ഹലോ, അസ്സലാമു അലൈക്കും, welcome back. നോമ്പ് ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. ഇപ്രാവശ്യത്തെ റമളാന് ഞങ്ങളെ എണ്ണക്കടിയൊക്കെ സ്കിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് ചെറിയൊരു പരാതി ഉണ്ട്, ഇപ്രാവശ്യം ഒന്നും കഴിച്ചില്ലല്ലോ. പിന്നെ ഞാൻ ഷോപ്പിൽ പോയിട്ട് ചട്ടിപ്പത്തിരി ആട്ടോ വാങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഓവർ എണ്ണ ഉള്ളതൊന്നും ഞാൻ ചൂസ് ചെയ്തിട്ടില്ല, ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ പോയി. ഇപ്പൊ സീസണും റമളാൻ എല്ലാം കൂടി ആയിട്ട് നല്ല റേറ്റ് ആണ്. ഇനിയിപ്പോ ഫ്രൂട്ട്സിലായാലും പച്ചക്കറിക്കൊക്കെ ഭയങ്കര റേറ്റ് ആണ് കേട്ടോ. അപ്പൊ ഇന്ന് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ നമ്മൾ സ്ഥിരം പറയുന്ന ഡയലോഗ് തന്നെയാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യൂസ് ആണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിയത് എന്തൊക്കെയാണെന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും നോക്കുകയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച സംഭവമൊക്കെ വാങ്ങിയിട്ടുണ്ടോന്ന് ഒന്ന് ചെക്ക് ചെയ്യാണ്. പിന്നെ ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി ഷമാമ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല പാലിലടിച്ചാൽ നല്ല ടേസ്റ്റ് ആട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ എന്തായാലും എണ്ണക്കടിയൊക്കെ സ്കിപ്പ് അടിച്ചിട്ട് ഒരുപാട് വെറൈറ്റി ജ്യൂസ് ഐറ്റംസ് ആണ് കേട്ടോ ഇപ്രാവശ്യത്തെ റമദാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നും രണ്ട് ഐറ്റംസ് ജ്യൂസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഷമാമ ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, നല്ല പാലിൽ ജ്യൂസ് അടിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾ വിചാരിച്ചു നല്ല ഷുഗർ ഇടൂലെന്ന്. നമ്മൾ ലൈറ്റായിട്ട് ചിലപ്പോൾ ഷുഗർ ഇടും, എന്നാലോ ഇടൂല. ആ ഒരു കണ്ടീഷനിലാണ് നമ്മൾ ജ്യൂസ് ഒക്കെ കുടിക്കാറ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ചെറിയ റൂട്ടീനിലാണ് ഈ പ്രാവശ്യത്തെ റമദാൻ നമ്മൾ കടന്നുകൊണ്ട് പോകുന്നത്. അപ്പൊ നല്ല രീതിയിൽ നീട്ടിയിട്ടാണ് നമ്മൾ ജ്യൂസ് ഒക്കെ അടിക്കാറ്. നല്ല ടൈറ്റിൽ അടിച്ചാൽ അതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല. ക്ഷീണം മാറണമെങ്കിൽ നല്ല ലൂസ് ആയിട്ടുള്ള ജ്യൂസ് തന്നെ വേണല്ലേ. അങ്ങനെ തന്നെ ഞാൻ വലിയൊരു കുടുക്കിലാണ് ഗൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം വെള്ളമാണ് മെയിൻ ഐറ്റം. പിന്നെ കുറച്ച് സൗന്ദര്യം അതുപോലെ തന്നെ ഉന്മേഷമൊക്കെ കിട്ടാൻ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡിങ് ആയി കൊടുക്കുന്ന നമ്മുടെ glutathione ടാബ്ലറ്റ് പോലത്തെ വേറൊരു വേർഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് വേണം, അതുപോലെ ഇഞ്ചി, ആപ്പിള്, ക്യാരറ്റ്. പിന്നെ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ നെല്ലിക്ക എടുക്കണം കേട്ടോ. പക്ഷെ ഞാനിവിടെ കടയിൽ ചോദിച്ചപ്പോൾ ഇല്ലാത്തതുകൊണ്ട് അതങ്ങ് സ്കിപ്പ് ചെയ്ത് കളഞ്ഞാണേ. അപ്പൊ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരുപാട് സംഭവമൊന്നും വേണ്ട, പക്ഷെ റിസൾട്ട് പക്കയായിരിക്കും കേട്ടോ. അപ്പൊ നാച്ചുറൽ ആയിട്ട് നമുക്ക് ഫേസിൽ നല്ല ഗ്ലോ കിട്ടാനും ബോഡിക്കൊക്കെ നല്ല ഒരു ഉന്മേഷമൊക്കെ കിട്ടാൻ ബെസ്റ്റ് ഒരു ഡ്രിങ്ക് ആണ് കേട്ടോ.
അപ്പൊ ഇപ്രാവശ്യത്തെ
റമളാന് എന്തായാലും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു കൂട്ടത്തിൽ പെട്ടാണ് കേട്ടോ. കാരണം നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് ഉള്ള ഒരു ജ്യൂസ് ആയാൽ അത് അടിപൊളി തന്നെ അല്ലായിരിക്കും. അപ്പൊ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഈ കട്ട് ചെയ്ത പീസൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളടുത്ത് നെല്ലിക്ക ഉണ്ടെങ്കിൽ എന്തായാലും ആഡ് ചെയ്ത് കൊടുത്തോളൂ, സംഭവം അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് സ്കിപ്പ് അടിച്ചത്. പിന്നെ ഞാൻ പച്ചവെള്ളമാണ് ആഡ് ചെയ്യുന്നത്, മിൽക്കൊന്നും ആഡ് ചെയ്യണ്ട, നോർമലി വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിൽ നമ്മൾ ജ്യൂസിലേട്ടിയും കുറച്ച് നല്ല രീതിയിൽ അടിഞ്ഞോട്ടെ, കാരണം ഇതിന്റെ സത്തൊക്കെ ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ പാകത്തിനുള്ള വെള്ളമൊക്കെ ആഡ് ചെയ്തെടുത്ത് മിക്സിയിൽ നല്ല രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഷുഗറോ അല്ലെങ്കിൽ സോൾട്ടൊന്നും ആഡ് ചെയ്യേണ്ട, നോർമൽ വാട്ടറിൽ അടിച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ നമ്മുടെ ഐസ് ക്യൂബ് സെറ്റ് ചെയ്യുന്ന ഈ ഒരു ട്രേയിലാണ് നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു വെച്ചിട്ടുള്ളത്. ഒരുപാട് ലൂസ് ആയിട്ടുള്ള വേണ്ട ജ്യൂസ്, എന്നാലും കുറച്ചൊരു തിക്നെസ് ഉള്ള ഒരു ജ്യൂസ് ആയാലും ബെറ്റർ ആയിരിക്കും. കാരണം നമുക്കതിൻ്റെ ആ ഒരു എഫക്റ്റ് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അടിച്ചപ്പോൾ കുറച്ച് ഏറെ വന്നിരുന്നു. അത് ഞാനൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാന്ന് വിചാരിച്ചു. ആ ഒരു ഐസ് ക്യൂബ് യൂസ് ചെയ്യുമ്പോൾ നമുക്കതിൽ ഫില്ല് ചെയ്ത് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ട്ടോ അങ്ങനെ സെറ്റ് ചെയ്തത്. സത്യം പറഞ്ഞാൽ അതിന്റെ കളർ കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് കുടിക്കാനും കഴിക്കാനൊക്കെ തോന്നില്ലേ, കാരണം അത്രയും നല്ല റെഡിഷ് കളറാണല്ലേ. എനിക്ക് പേഴ്സണലി റെഡ് ഇങ്ങനത്തെ കളറോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ടപ്പോ തന്നെ സത്യം പറഞ്ഞാല് ഇങ്ങനെ കുടിക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ നോമ്പല്ലേ വെച്ച് അങ്ങോട്ട് ഫ്രിഡ്ജിൽ അങ്ങോട്ട് കൊണ്ടുപോയി വെച്ചിട്ടോ. അപ്പൊ അത് ഞാൻ നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇക്കാന്റെ വകത ഇക്കാന്റെ ഫ്രൂട്ട് സലാഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ പരിപാടിയിലാണ്. അപ്പൊ ബാക്കി ആ വിശേഷം.
ഇക്ക, ഇന്നെന്താ സ്പെഷ്യൽ നിങ്ങളെ?
ആ, എന്താ പറഞ്ഞതാ?
എന്താ സ്പെഷ്യൽ അസുഖ?
പറഞ്ഞു കൊടുക്കടാ.
ഫ്രൂട്ട് സലാഡ്.
ഫ്രൂട്ട് സലാഡോ? അതിന് നോമ്പ് നോൽക്കാത്തവർക്ക് എന്തിനാ ഫ്രൂട്ട് സലാഡ്?
ആക്കൊരു രസം.
എൻജോയ് ഇല്ലേ?
വേണ്ടാ.
എന്നാ
ഇന്നെന്താ, എന്തൊക്കെ വെറൈറ്റി ഒക്കെ ഇടുന്നേ?
പറഞ്ഞു കൊടുക്കടാ. മാങ്ങണ്ട്.
ഇതാരാ നിങ്ങളെ ഹെൽപ്പറൊക്കെ?
നമ്മളെ മെയിൻ
മാങ്ങ, കക്കേരിക്ക,
റുമാൻ
റുമാൻ, ആപ്പിൾ.
നിങ്ങളെ വലിയ സംഭവല്ലേ?
സംഭവം പറഞ്ഞു കൊടുക്കടാ.
അത് വെച്ചൊരു നല്ല ഐറ്റം, അടാർ ഐറ്റം.
അടാർ ഐറ്റം.
ഓ.
നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ഐസ് ക്യൂബ് ഇല്ല, അത് നല്ല രീതിയിൽ സെറ്റ് ആണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഡെയിലി രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ ഐസ് ക്യൂബ് ഇട്ടിട്ട് കുടിക്കാവുന്നതാണ്. അത് എങ്ങനെ കുടിക്കേണ്ടതെന്നല്ലേ അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നെക്സ്റ്റ് എന്തായാലും ഞാൻ കാണിച്ചു തരാം. എന്തായാലും അതിന്റെ ഒരു ചെറിയൊരു ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചൂടുള്ള വെള്ളം എടുക്കുക, ഓവർ ചൂടല്ല, ഒരു നോർമലി ചൂടുള്ള വെള്ളത്തേക്ക് ആ ഒരു ഐസ് ക്യൂബിന്ന് ഒരു നാലോ മൂന്നോ പീസ് എടുത്തിട്ട് കേട്ടോ. അപ്പൊ അതിന് ആ റെഡ് കളറൊക്കെ ഇങ്ങനെ ജസ്റ്റ് ബോൾസ് ആയിട്ട് കുമിളകളായിട്ട് വരും കേട്ടോ. ആ ഒരു ഡ്രിങ്കാണ് നമ്മൾ കുടിക്കേണ്ടത്. സംഭവം സെറ്റ് സാധനമാണ്. അപ്പം അങ്ങനെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ് കേട്ടോ, അങ്ങനെ ഐസ് ക്യൂബ് ആക്കിയിട്ട്. അപ്പൊ എന്തായാലും അതിന്റെ ഒരു ഫുൾ ആയിട്ടുള്ള ജസ്റ്റ് കാണിക്കുന്നൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കും. ഇപ്പൊ അത് സെറ്റ് ആകാത്തതുകൊണ്ടാണ് ഞാനത് അതിന്റെ ഒരു ചെറിയൊരു വിഷ്വൽ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് കേട്ടോ. പിന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് പൊളിച്ചക്കേക്ക് ഉപ്പേരിക്കൊക്കെ വേണ്ടിയിട്ട് ഇതാ നമ്മുടെ മിക്സ് ആയിട്ടുള്ള ഉപ്പേരി കട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അസുമോനും ഇക്കി ഇവിടെ ഫ്രൂട്ട് സലാഡിന് വേണ്ടിയിട്ടുള്ള ഓരോ വെറൈറ്റി ഫ്രൂട്ട്സ് ഒക്കെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. മാങ്ങ ഉണ്ട്, റുമാനുണ്ട്, പിന്നെ ആപ്പിൾ ഉണ്ട്. അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് എല്ലാം കൂടി വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പും പിന്നെ വേണമെങ്കിൽ ആപ്പിൾ വിനേഗർ കൂടി ആഡ് ചെയ്യുക. പിന്നെ ഞാൻ സ്നാക്സ് വാങ്ങി ഇതാണ് കേട്ടോ, ഏലാഞ്ചി വാങ്ങിയിട്ടുണ്ട്, അതുപോലെ ചട്ടിപ്പത്തിരി വാങ്ങിയിട്ടുണ്ട്. ഇതിൽ പിന്നെ ഓവർ എണ്ണയും മുക്കി പൊരിക്കാത്തതുകൊണ്ട് നമ്മൾ ഇതുപോലത്തെ ഐറ്റംസ് ആണ് പരാതി മാറ്റാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും നെക്സ്റ്റ് ഞാൻ എണ്ണക്കടി സ്കിപ്പ് ചെയ്തിട്ടുള്ള സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നാവും വിചാരിക്കുന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോ വരെ തൽക്കാലം വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. ബൈ.